ഈഴവ സമുദായത്തിന് തന്നെ നാണക്കേടും അപമാനവും. വെള്ളാപ്പള്ളിക്കെതിരെ സമുദായത്തിൽ നിന്ന് തന്നെ ശബ്ദം ഉയരുന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ സമുദായത്തിൽ നിന്ന് തന്നെ ശബ്ദമുയരുന്നു. ശ്രീനാരായണ ദർശനവേദിയാണ് വെള്ളാപ്പള്ളിക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. SNDP യോഗത്തിന്റെ കാലാവധി കഴിഞ്ഞ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിന് നാണക്കേടും അപമാനവുമാണെന്നാണ് കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി ആരോപിക്കുന്നത്. ആത്മാഭിമാനമുള്ള ശ്രീനാരായണീയർ ഈ സമുദായ ദ്രോഹിയെ തള്ളിപ്പറയണമെന്നും തുറന്നു കാട്ടണമെന്നും ശ്രീനാരായണ ദർശനവേദി ആവശ്യപ്പെടുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ തുടർച്ചയായ വിദ്വേഷ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ശ്രീനാരായണ ദർശനവേദിയുടെ പ്രതികരണം വന്നിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ മുൻനിർത്തി മുന്നോട്ടു പോകുന്ന SNDP യോഗത്തിന്റെ നിലവിലെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ വിദ്വേഷ പ്രസ്താവനയിലൂടെ ഈഴവ സമുദായത്തിന് നാണക്കേടും അപമാനവും വരുത്തിവെച്ചിരിക്കുകയാണ്. സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുന്നിരുന്ന കാലത്തൊന്നും സമുദായത്തിന്റെ മുന്നോട്ടു പോക്കിന് ആവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തിന്റെ സ്വത്വബോധത്തെ പോലും പണയം വെച്ച് ഹിന്ദുത്വ വംശീയതയ്ക്ക് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈഴവ സമുദായത്തിന്റെ നിലനിൽപ്പിനെയും ഭാവിയെയും ബാധിക്കുന്ന സംവരണ സംവരണം കേരളത്തിൽ നടപ്പിലാക്കിയിട്ട് 5 വർഷമായി. അതിനെതിരെ ഒരു ചെറു ശബ്ദമുയർത്താൻ പോലും വെള്ളാപ്പള്ളിക്കോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയ്ക്കോ ആയിട്ടില്ല എന്നുമാണ് ശ്രീനാരായണ ദർശനവേദി കുറ്റപ്പെടുത്തുന്നത്. അത്തരമൊരു ഇടപെടൽ നാം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നും കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി ചോദിക്കുന്നു. വെള്ളാപ്പള്ളി ഉൾപ്പെടുന്ന സമുദായ ഈഴവർക്കും മറ്റിതര ദളിത് പിന്നോക്ക സമുദായങ്ങളിലെ വരും തലമുറയ്ക്കും വേണ്ടിയാണ് മുസ്ലിം ലീഗ് സവർണ സംവരണത്തിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തത് എന്നെങ്കിലും നാം ഓർക്കണം. കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ നിശബ്ദത പാലിച്ചപ്പോഴാണ് ലീഗ് ഇത്തരമൊരു നിലപാടെടുത്തതെന്നും ശ്രീനാരായണ ദർശനവേദി ഓർമ്മിപ്പിക്കുന്നു. നടേശനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയത് സവർണ സംവരണം രാജ്യത്ത് ആദ്യമായി നടപ്പാക്കിയ LDF സർക്കാരിന്റെ മുഖ്യമന്ത്രിയാണ്. നാക്കെടുത്താൽ മുസ്ലിം വിരുദ്ധത മാത്രം പറയുന്ന നടേശനെ മുഖ്യമന്ത്രിക്ക് പ്രിയമായിരിക്കാം. വിദ്വേഷ പ്രസ്താവനകളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും ഓരോ ദിവസവും വെള്ളാപ്പള്ളി പുറത്തുവിടുന്ന വിഷമാലിന്യം കേരളം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും മനസ്സിലാക്കണം. ഈഴവരാദി ദളിത് പിന്നോക്ക മുസ്ലിം ജനതയെ ബാധിക്കുന്ന സവർണ സംവരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി പ്രവർത്തകർ. എന്നാൽ നടേശൻ നയിക്കുന്ന യോഗത്തിന്റെ ഒരു നേതാവിനും ഇത്തരമൊരു പ്രതിഷേധം നടത്താൻ സാധിച്ചില്ലെന്നും ഇവർ ആരോപിക്കുന്നു. SNDP യോഗത്തിനും വെള്ളാപ്പള്ളിക്കുമെതിരെ മുമ്പും ശബ്ദമുയർത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് ശ്രീനാരായണ ദർശനവേദി. എന്നാൽ രാഷ്ട്രീയ നിലപാടിൽ വെള്ളാപ്പള്ളിക്കെതിരെ ഇത്രയും തുറന്നടിക്കുന്നത് ഇതാദ്യമായാണ്. ഭൂരിപക്ഷം വരുന്ന ഈഴവ സമുദായാംഗങ്ങളുടെ നിലപാടായി ഇതിനെ കാണാൻ കഴിയില്ലെങ്കിലും സമുദായത്തിലെ പുരോഗമനവാദികളായ വ്യക്തികളുടെ അഭിപ്രായമാണ് ശ്രീനാരായണ ദർശനവേദി പുറത്തുവിട്ടിരിക്കുന്നത്.